സുരേഷ് ഗോപിക്കെതിരെ തൃശൂർ അതിരൂപത. അതിരൂപത മുഖപത്രികയായ കത്തോലിക്ക സഭയുടെ സെപ്റ്റംബർ ലക്കത്തിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം എ ജോൺസൺ എഴുതിയ ലേഖനത്തിലാണ് തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് വോട്ടുകൊള്ളയിലൂടെ എന്നതുൾപ്പെടെ ചൂണ്ടിക്കാട്ടി അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. സുരേഷ് ഗോപിയെ ഉപയോഗിച്ച് ആർ എസ് എസ് നടത്തിയ ഗൂഢതന്ത്രത്തിൽ മെത്രാൻമാർ വരെ വീണുപോയെന്നും ലേഖനത്തിൽ പരാമർശം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്ന് വോട്ടുകളാണ് കൂടിയത്. പത്ത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം വോട്ടുകളുടെ വർധനവാണുണ്ടായത്. സുരേഷ് ഗോപി വിജയിച്ചതാകട്ടെ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിനായിരുന്നു. ഈ പുതിയ ഒരു ലക്ഷം വോട്ടുകൾ എങ്ങനെ വന്നു എന്ന് തൃശൂർ അതിരൂപത മുഖമാസികയായ കത്തോലിക്കാ സഭയിലെ ലേഖനം ചോദിക്കുന്നു. തൃശൂരിന് പുറത്തുള്ള ഒരു ലക്ഷത്തോളം ആളുകളെ വോട്ടർ പട്ടികയിൽ കുത്തിത്തിരുകിയാണ് ഈ വിജയം നേടിയതെന്ന് കത്തോലിക്കാ സഭയിലെ ലേഖനം ആരോപിക്കുന്നു. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും മണ്ഡലത്തിലെ സംഘടനാ ദൗർബല്യം മനസ്സിലാക്കി ആർ എസ് എസ് നടത്തിയ ആസൂത്രിത നീക്കമാണ് ഈ വോട്ടുകൊള്ള എന്ന് ലേഖനം ആരോപിക്കുന്നു. വോട്ടർ പട്ടികയിലെ ഈ കൊള്ള തിരിച്ചറിയാതിരിക്കാൻ ക്രിസ്ത്യൻ പള്ളികളിലേക്കും കരുവന്നൂർ തട്ടിപ്പിന്റെ ഇരകളുടെ വീടുകളിലേക്കും കോളനികളിലേക്കും സുരേഷ് ഗോപി നടത്തിയ യാത്രകൾ ആർ എസ് എസ് ആസൂത്രണം ചെയ്തതാണ്. ഇങ്ങനെ പുകമറയുണ്ടാക്കി ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് മറഞ്ഞുവെന്ന തെറ്റായ പ്രചരണം ഇപ്പോഴും ആർ എസ് എസ് നടത്തുകയാണെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. ചില മെത്രാൻമാരും സാമുദായിക നേതാക്കന്മാരും ആർ എസ് എസിന്റെ കെണിയിൽ വീണു. കാസ കുത്തിവെക്കുന്ന വിഷബീജത്തിന്റെ ഉറവിടം മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്ന ഇവരോട് ഹ കഷ്ടം എന്നാണ് പറയാനുള്ളതെന്നും ലേഖനം വിമർശിക്കുന്നു. ഇതിനു പുറമെ കേസരിയിലെ ക്രൈസ്തവ വിരുദ്ധ ലേഖനത്തിന് ദീപികയ്ക്കു പിന്നാലെ തൃശൂർ അതിരൂപതയുടെ മുഖപത്രവും വിമർശനവുമായി രംഗത്തെത്തി. സംഘപരിവാർ സംഘടനകൾക്ക് വർഗീയതയാണെന്ന് കത്തോലിക്ക സഭയുടെ മുഖപ്രസംഗം വിമർശിക്കുന്നു. ഇന്ത്യയിലിന്ന് നിരപരാധികളെ കുടുക്കാൻ ഏറ്റവും വലിയ ആയുധമാണ് മാവോയിസ്റ്റ് ബന്ധം. ഇതെടുത്ത് മിഷണറിമാർക്ക് നേരെ ഉപയോഗിക്കുകയാണെന്നും കത്തോലിക്ക സഭ വിമർശിക്കുന്നു. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതിവ്യവസ്ഥയും ദാരിദ്ര്യവും കാണാതെ മിഷണറിമാരെ തേടിപ്പിടിച്ച് ആക്രമിക്കുന്നത് എന്തിനെന്നും മുഖപ്രസംഗം ചോദിക്കുന്നു. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി തലവനായ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്താണ് കത്തോലിക്ക സഭാ മാസിക പ്രസിദ്ധീകരിക്കുന്ന തൃശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ്.